simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സ്കൂൾ അടയ്ക്കുന്നതിന് മുന്നേ തന്നെ കേട്ടതാണ് മാക്സിലൊക്കെ നല്ല ഓഫറുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇത്തവണ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം മാക്സിലോട്ട് പോകണമെന്നും കരുതി. പക്ഷേ സ്കൂൾ അടയ്ക്കുന്നത് വരെ പോകാനായിട്ട് പറ്റിയില്ല. അങ്ങനെ സ്കൂൾ അടച്ചതിന് ശേഷം ഒരു ദിവസം ഞാൻ അങ്ങോട്ടേക്ക് പോയി. അതെപ്പോഴും പോകുന്ന alzahia യിലെ മാക്സിലേക്ക് തന്നെയാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ അവിടെ എത്തുമ്പോൾ 9 മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അധികം ബഹളവും തിരക്കുമൊക്കെ ആകുന്നതിന് മുന്നേ പോയി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ രാവിലെ തന്നെ പോയത്. അങ്ങനെ രാവിലെ തന്നെ അവിടെ എത്തിയതുകൊണ്ട് തന്നെ കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടില്ലേ, കിയോസ്കൊക്കെ കവർ ചെയ്തും അടച്ചുമൊക്കെ വെച്ചിട്ടേ ഉള്ളൂ, അതൊന്നും തുറന്നിട്ടില്ല. പിന്നെ ഫ്ലവർ ഷോപ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഫേസൊക്കെ അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ സഫാരി മോളിൻ്റെ ഓപ്പണിംഗ് ടൈം 8 മണിയാണ്. അതൊരു പക്ഷേ സൂപ്പർ മാർക്കറ്റിലേക്ക് ആൾക്കാർ വരുന്നത് കൊണ്ടായിരിക്കും. രാവിലെ തന്നെ ആൾക്കാർക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ 10 മണിയാണ് സമയമെന്ന് ഞാൻ അറിയുന്നത് ഇവിടെ വന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴാണ്. അപ്പോൾ ഇത്രയും നേരത്തെ വന്നതുകൊണ്ട് തന്നെ ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഈ തുറക്കാത്ത മോൾ എങ്ങനെ ഇരിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കാമെന്ന് കരുതിയത്. സമ്മർ വെക്കേഷൻ ആയല്ലോ, എല്ലാവരും നാട്ടിലേക്ക് പോകുന്നത് കൊണ്ടായിരിക്കും എല്ലാ ഷോപ്പുകളിലും നല്ല ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല കേട്ടോ. എനിക്കെന്തോ ഒന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്നും വാങ്ങിയില്ല. പിന്നെ ഇഷ്ടപ്പെട്ടുന്ന സാധനങ്ങളൊന്നും ഊരിയിട്ട് നോക്കി അങ്ങനെയൊന്നും നിൽക്കാനുള്ളൊരു ക്ഷമയൊന്നും എനിക്ക് അപ്പോൾ തോന്നിയില്ല. അതും കൂടി ആയപ്പോഴേക്കും ഞാൻ ഒന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ച് ഒന്നും വാങ്ങാതെയാണ് തിരിച്ചു വന്നത്. പിന്നെ അവിടുത്തെ കാരിഫോർ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടേക്കാണെങ്കിൽ ഞാൻ പോയതുമില്ല. സത്യം പറഞ്ഞാൽ എനിക്കിത് വർഷങ്ങളായിട്ടുള്ള ശീലമായതുകൊണ്ട് എങ്ങോട്ടും പോകാതിരിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ കഷ്ടപ്പാടായിട്ടൊന്നും എനിക്ക് തോന്നാറില്ല. സത്യം പറഞ്ഞാൽ കൊറോണയൊന്നും എന്നെ മാത്രമല്ല എൻ്റെ മോളെയും അത്ര അങ്ങോട്ട് ബാധിച്ചിട്ടൊന്നുമില്ല. കാരണം ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കുന്ന ആൾക്കാരൊന്നും അല്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും കുറച്ച് ഒന്ന് പുറത്തോട്ട് ഇറങ്ങണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് എങ്ങോട്ട് പോകണമെന്നൊരു ഡൗട്ട് വരും. അങ്ങനെ അധികം സ്ഥലമൊന്നും അറിഞ്ഞൂടാത്തത് കൊണ്ടായിരിക്കാം. അപ്പം ഫസ്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് alzahia സിറ്റി സെൻറ്റർ തന്നെയാണ്. കാരണം അതാണ് ഇവിടെ കുറച്ചുകൂടി അടുത്തായിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് പോകാം, മാക്സും ഉണ്ടല്ലോ, മാക്സിലെ ഓഫറും കാണാമെന്നൊക്കെ കരുതിയിട്ട് പോകാമെന്ന് കരുതിയത്. അപ്പോൾ എപ്പോഴും നമ്മൾ കാണുന്ന ഫുൾ ഓണായിട്ടുള്ളൊരു മോളാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ആൾക്കാർ വളരെ കുറച്ച് മാത്രമുള്ളൊരു മോള് കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ എടുത്ത് നടക്കാമെന്ന് കരുതി. അങ്ങനെ നടക്കുമ്പോഴാണ് ഇവിടെ എന്തോ ഒരു സ്പോർട്സിൻ്റെ എന്തോ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അവിടെ എവിടേക്കോ സാഹിയ റൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് റണ്ണിങ് റൈസ് പോലുള്ള അങ്ങനെ വല്ലതുമൊക്കെ ആയിരിക്കാം എന്നാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് അങ്ങനെ എന്തൊക്കെ കൊടുക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. എല്ലാം അറബിയിലായിരുന്നതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്തായാലും മറ്റുള്ളവർ സമ്മാനം വാങ്ങിയപ്പോഴും സമ്മാനം വാങ്ങിയവരും അത് കണ്ടു നിന്നവരുമൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു എല്ലാവരെയും. എന്തായാലും അവിടെ മാത്രമാണ് ഒരു കൂട്ടം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റിയത്. എന്തായാലും ഇവിടെ നിന്നിട്ട് അങ്ങനെ അധികം കാണാനൊന്നും പറ്റില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ മുകളിൽ പോയി നിന്നിട്ടാണ് കണ്ടത്. ഇതെന്താണ് പരിപാടി എന്ന് ഞാൻ ആരോടും ചോദിക്കാനൊന്നും നിന്നില്ല. കാരണം എന്തായാലും സ്പോർട്സ് റിലേറ്റഡ് സംഭവമാണെന്ന് മനസ്സിലായി. പിന്നെ എനിക്ക് സ്പോർട്സിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് കൂടുതലൊന്നും അറിയാനായിട്ടൊന്നും എനിക്ക് ആഗ്രഹം തോന്നിയില്ല എന്നുള്ളതാണ്.
എന്തായാലും മുകളിൽ കയറി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. എന്തായാലും അറബ്സൊക്കെ ആയിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു കാര്യം കവർ ചെയ്യുന്നതിന് TV ചാനൽസൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ബാക്കിൽ എംബ്ലമൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്നതിനുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് കുറച്ചധികം സമയം ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ കുറച്ച് നേരം കൂടി നിന്നതിന് ശേഷം ഞാൻ ഫുഡ് കോർട്ടിലേക്ക് വെറുതെ ഒന്ന് നടന്നു. പോകുന്ന വഴി ഷറഫ് ദീജി കണ്ടു. അവിടെ മുന്നേ ഷറഫ് ദീജി ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു ഹോട്ടൽ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി, നല്ലൊരു ആംബിയൻസ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. വളരെ വളരെ വിശാലമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഫുഡ് കോർട്ടിലേക്ക് പോയി. അവിടെയാണെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് സീറ്റുകളിൽ മാത്രമേ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ ഈവനിങ് ഒക്കെ ഇവിടെ ഇരിക്കാൻ സീറ്റ് കിട്ടാത്ത വിധം തിരക്കുകൾ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ മാക്സും R&B ഒക്കെ തുറക്കുന്ന സമയമായപ്പോഴേക്കും ഞാൻ താഴേക്ക് പോയി. അവിടേക്കൊന്ന് കയറിയതിന് ശേഷം തിരിച്ചു പോയി. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്ക് ബായ്.